എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകാശും രചനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രചന വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ആകാശ് പറഞ്ഞു, രചന നീ എന്തൊക്കെയാ പറയണേ? നീ എന്തിനാ എപ്പോഴും മകൻ മകനെന്ന് വിളിച്ചു പോന്നേ? അവനെ നിനക്ക് നഷ്ടപ്പെടും നിനക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ മകനെ നഷ്ടപ്പെടും. കോടതി പറഞ്ഞോണ്ടല്ലേ ഇപ്പൊ അവ സേഫ് ആയിട്ടിരിക്കുന്ന. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാം. നീ ഇങ്ങനെ വിളിച്ചു കൂവിയിട്ടുണ്ടേ ആൾക്കാരൊക്കെ അറിയില്ലേ അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല. എന്റെ മോളെ നഷ്ടപ്പെട്ട പോലെ എന്റെ മോനെയും കൂടെ നഷ്ടപ്പെട്ട പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറയാം. നീ ഒന്ന് സമാധാനപ്പെട്ട രചന, നീ എന്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. എന്നെക്കുറിച്ച് എന്താ നീ ചിന്തിക്കാത്തെ? നീ ഇറങ്ങിപ്പോയാ എനിക്ക് സമാധാനം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? പ്ലീസ് രചന, നീ പോവരുത്. നിന്നെ എനിക്ക് അത്രയ്ക്ക് സ്നേഹമാ, അത്രയ്ക്ക് ആത്മാർത്ഥ എനിക്ക് നിന്നോട്. നീ ഇല്ലാത്ത ഒരു നിമിഷം പോലും എനിക്കിവിടെ കഴിയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് ആകാശ് ഒരു കള്ളക്കടച്ചിൽ അങ്ങോട്ട് കരയുവാണ്. രചന അതിനകത്ത് വീണുപോയി. അല്ലെങ്കിൽ അവളൊരു പൊട്ടിയല്ലേ. അവൾ എന്നിട്ട് വീണുപോയിട്ട് അവൾ വിചാരിച്ചു, ഓ ആകാശിന് തന്നോട് ഭയങ്കര സ്നേഹമാ, പ്രണയമാ എന്ന് കരുതി രചന ബാഗൊക്കെയായിട്ട് നേരെ അകത്തേക്ക് പോവാണ്. ഈ സമയം ആകാശ് ഒരു ചിരിയിരിക്കുവാണ്. ഒരു ഒടുക്കത്തെ ചിരി ഇരിച്ചിട്ട് പറയാ, പമ്പര വിഡ്ഢി, അവളല്ലാതെ ഇത് ആരെങ്കിലും വിശ്വസിക്കോ? അവളെ ഇല്ലാത്ത എനിക്ക് ജീവിക്കാൻ പറ്റില്ല പോലും. അവൾക്കിട്ടുള്ള പണി താൻ കൊടുക്കുന്നുണ്ടോ? ആകാശം ദുഷ്ടനാന്നുള്ള കാര്യം, ആകാശ് തന്നെ ചതിച്ചോണ്ടിരിക്കാന്നുള്ള കാര്യം രചന ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. ഈ സമയം മാഷ് പുറത്തു പോയിട്ട് സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് അകത്തേക്ക് കയറി വരുമ്പത്തേനും വേണം ഫ്ലാറ്റിലേക്ക് മഹേഷും കൂടെ വരുന്നേ. ആഹാ, അച്ഛനത് എവിടെ പോയതാ? പുറത്തു വരെ പോയതാ. കവറും കാട്ടി ഞാൻ പിടിക്കാന്ന് പറയാ. അതിന് മാത്രം വെയിറ്റ് ഒന്നും ഇല്ലാന്ന് പറയാ. അല്ല എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. ഏയ് അങ്ങനൊന്നുമില്ല മഹേഷ് എന്ന് പറയും. അല്ല പിന്നെ അച്ഛൻ എന്റെ കയ്യിൽ തരാൻ ബുദ്ധിമുട്ടെന്താ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടതും മാഷ് പറഞ്ഞ, അത് പിന്നെ എന്താണെന്നറിയോ, നാളെ എന്റെയും പ്രിയാമണിയുടെ വെഡിങ് ആനിവേഴ്സറിയാ. അതിന് അവൾക്ക് ഞാൻ ഗിഫ്റ്റ് മേടിച്ചെന്ന് പറയും. ആ കൊള്ളാലോ, എന്നാ ഇവിടെ ഇരിക്കാം, നമുക്ക് ഇച്ചിരി സംസാരിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ആ ഫ്ലാറ്റിലേക്ക് കയറുന്ന അവിടെ താഴെയായിട്ട് രണ്ടുപേരും കൂടി സംസാരിക്കണം. അല്ല അച്ഛാ, നാളെ വെഡിങ് ആനിവേഴ്സറിക്ക് എന്താ? വെഡിങ് ആനിവേഴ്സറിക്ക് എന്താ, ഞാൻ അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കും, ഞാൻ അവൾക്കൊരു കൊലുസ് വാങ്ങിയിട്ടുണ്ടെന്ന് പറയാം. ആഹാ അത് കൊള്ളാലോ, അപ്പൊ അമ്മ എന്താ തരുന്നേ? അവളും തരാറൊന്നുമില്ല എന്ന് പറയാ. അല്ല ആദ്യം ആരെ വിഷ് ചെയ്യുന്നെന്ന് ചോദിക്കും. ഞാൻ വിഷ് ചെയ്യുന്നു പറയാ. ആ അത് കൊള്ളാലോ, സൂപ്പർ ആണല്ലോ എന്ന് പറയണം. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നന്നായ ഒരു ദിവസമാണ് നാളെ എന്ന് പറഞ്ഞാല്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, അതെ ഒരു കാര്യം ഉണ്ട് അച്ഛാന്ന് പറയണേ. എന്ത് കാര്യം? അല്ല നാളെ മിക്കവാറും കണ്ടു അച്ഛന് അമ്മേനെ വിഷ് ചെയ്യാതെ അമ്മ അച്ഛനെ വിഷ് ചെയ്യില്ല എന്ന് പറയാം. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ഞാൻ പറഞ്ഞില്ലേ ഈ പെണ്ണും കൂടെ തത്വം അങ്ങനെയാണ്. അവര് വിചാരിക്കുന്ന എന്താണെന്നറിയോ, ആണുങ്ങൾ ആദ്യം വിഷ് ചെയ്യട്ടെ, അവര് വിഷ് ചെയ്ത് ഗിഫ്റ്റൊക്കെ തരട്ടെ എന്ന് വിചാരിക്കും. പിന്നെ അങ്ങനെയൊന്നുമില്ല മോനെന്ന് പറയാം. അങ്ങനെ ഉണ്ടോ ഇല്ലെന്നറിയാം. അച്ഛനൊരു കാര്യം ചെയ്യ, നാളെ ഇനിയിപ്പം വിഷ് ചെയ്യണ്ട, നാളെ അച്ഛൻ ആദ്യം വിഷ് ചെയ്യണ്ട, അമ്മ വിഷ് ചെയ്യില്ലോ നോക്കിയിട്ട് മതി എന്ന് പറയണം. പിന്നെ അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഞാൻ വിഷ് ചെയ്തില്ലെങ്കിൽ പ്രിയാമണി എന്നെ വിഷ് ചെയ്യുമെന്ന് പറയാം. ഉറപ്പാണോ? ഉറപ്പാന്ന് പറയണ. അല്ല, ഇത്രയും നാളും അമ്മ അച്ഛന് ഗിഫ്റ്റൊന്നും തന്നിട്ടില്ലെന്നല്ലോ പറഞ്ഞ. ഇല്ല, അങ്ങനെയാണെങ്കിൽ അച്ഛൻ ഗിഫ്റ്റ് കൊടുക്കണ്ട, ഗിഫ്റ്റ് തരുമല്ലോ നമുക്കറിയാലോ എന്ന് പറയണം. അത് വേണോ നോക്കാന്ന് പറയണം. ഞാൻ പറയുന്നു അമ്മ ഈ വെറ്റി തോറ്റു പോകുന്ന കാരണം അമ്മ ഒരിക്കലും അച്ഛനെ വിഷയമില്ല എന്ന് പറയാണ്. അങ്ങനെ അവസാനം മാഷ് മഹേഷിനെ ബെറ്റു വെക്കുവാണ്. ഞാൻ വിഷ് ചെയ്തില്ലെങ്കിലും അവൾ എന്നെ വിഷ് ചെയ്യുമെന്നും പറഞ്ഞോണ്ട്. ഈ സമയം പ്രിയാമണി ഇങ്ങനെ തൂത്ത് തുടച്ചോണ്ടിരിക്കുവാണ്. എല്ലാത്തിനും എന്റെ കൈ എത്തണം, എന്ത് ചെയ്യാനാ, അതുകൊണ്ട് ഈ കുടുംബം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ സുമിത്ര അങ്ങോട്ട് വന്നു. എന്താ പിറുപിറുത്തോണ്ടിരിക്കുന്നത്, എന്നെ കെട്ടിച്ചു വിടുന്ന കാര്യം മാത്രം വല്ലതുമാണോ? ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, അതേടി ഒരു ചായ പോലും വെക്കാറിയത്തില്ല നിന്നെ കെട്ടിച്ചു വിടാനായിട്ട്, നല്ല കഥയെ, മിണ്ടാതെ പൊക്കണം. എന്ത് പറഞ്ഞാലും അവൾക്കൊരു കല്യാണക്കാര്യം മാത്രമുള്ളെന്ന് പറയും, വേറെ എന്തെങ്കിലും നിനക്ക് അറിയണമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും സുമിത്ര പറഞ്ഞു, അതെ അങ്ങനെ പറയരുത്. ഇളയ മെഹന്താ, ഇപ്പൊ ഞാൻ എവിടെ പോയതാന്നറിയോ? ഞാനേ ഇഷിതേച്ചനെ കാണാൻ പോയതാന്ന് പറയും. ഇഷിതയുടെ അടുത്തോ? ആഹാ അത് കൊള്ളാലോ, എന്നോടെ ഇളയച്ചൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് ഒരാളെ 100-ലേക്ക് കെട്ടിച്ചു വിട്ടിട്ടുണ്ട്, അപ്പൊ അവിടെ പോയി അതിന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം എന്നുള്ള അതിനു വേണ്ടി ഞാൻ പോയതാന്ന് പറയാം. ഓ അങ്ങനെ വരട്ടെ, എന്നിട്ട് എന്ത് പറഞ്ഞവള്? പിന്നെ അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടല്ലേ എന്ന് ചോദിക്കും. പിന്നെ താല്പര്യം ഇല്ലേന്നോ, മഹേഷ് വിഷയം തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്ന് ചോദിക്കും. പിന്നെ സ്നേഹത്തിലല്ലേന്നോ, ഞാൻ അങ്ങോട്ട് ചെന്നപ്പം അവര് തമ്മിൽ എന്താ സംസാരിച്ചെന്നറിയോ? മഹേഷേട്ടൻ ഇഷിതേച്ചിയോട് പറഞ്ഞ എന്താന്നറിയോ? എന്തെന്നാ, നീ എന്റെ ഉയിരിന്റെ ഉയിരാന്ന്. സത്യമാണോ പറഞ്ഞേ? സത്യമാ ഇളയമ്മേ എന്ന് പറയണ. അയ്യോ നിനക്കെന്താ നീ മുമ്പ് ജ്യൂസ് വേണമെന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ തന്നെ നിനക്ക് ഞാൻ ജ്യൂസ് എടുത്തോണ്ട് വരാന്ന് പറയണം. അപ്പോഴേക്കും അവിടെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നേ. ഇഷിത വന്നു കഴിഞ്ഞപ്പത്തേനും പ്രിയമ്മയോട് ഞാനേ മോൾക്കൊരു ജ്യൂസ് എടുത്തോണ്ട് കൊടുക്കട്ടെ എന്ന് പറയണം സുമിത്രയ്ക്ക്. അതെ ജ്യൂസൊക്കെ പിന്നെ എടുക്കാം, അമ്മ ഇവിടെ നിൽക്കാൻ പറയണം. സുമിത്ര പറഞ്ഞു, ഒരു വിധത്തിലാ ഞാനൊരു ജ്യൂസ് ഒപ്പിക്കുന്ന കാര്യം ഒപ്പിച്ചത്, അപ്പൊ ആ ജ്യൂസും ഇല്ലാതെ കളഞ്ഞില്ലേന്ന് ചോദിക്കുക. ഇഷിത വന്നിട്ട് ചോദിച്ചു, അതെ നാളെ എന്താ പ്രോഗ്രാം? എന്ത്? അല്ല വെഡിങ് ആനിവേഴ്സറി അല്ലേ, വെഡിങ് ആനിവേഴ്സറിക്ക് എന്താ പരിപാടി എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ സുമിത്ര പറഞ്ഞു, അതിപ്പോ പ്രത്യേകിച്ച് പറയാനുണ്ടോ ഇഷിതേച്ചി, നാളത്തെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നല്ലേ, കൃത്യം 12 മണിയാവാൻ നോക്കിയിരിക്കും രണ്ടുപേരും. പിന്നീട് എന്ത് ചെയ്യും, അച്ഛൻ വിഷ് ചെയ്തിട്ട് കുറച്ച് മുല്ലപ്പൂ കൊടുക്കും, സ്വീറ്റ്സ് കൊടുക്കും. ഇത് കേട്ടതും പ്രിയാമണി നാണം കൊണ്ട് ചുരുങ്ങുകയാണ്. പിന്നെ പറയാമേ, പിന്നെ എന്താന്ന് ചോദിക്കും. ഒന്ന് പോടി അവിടെ നിന്ന് എഴുന്നേറ്റ്, ഒന്നും അറിയത്തില്ലാത്ത പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാണിച്ചങ്ങോട്ട് പ്രിയാമണി എഴുന്നേക്കാൻ തുടങ്ങുമ്പത്തേനും ഇഷിത ചോദിച്ചു, അല്ല വേറൊന്നും മേടിക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല സമ്മാനം ഒന്നും മേടിച്ചിട്ടില്ലേ? സമ്മാനം ഉണ്ട്, എല്ലാ തവണ ഞാനൊന്നും കൊടുക്കാറില്ല, പക്ഷേങ്കിൽ ഈ തവണ ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റ് മാഷിന് വേണ്ടി കരുതിയിട്ടുണ്ടെന്ന് പറയാം. കൊള്ളാലോ, എന്താമേ എന്താന്ന് പറ. അതൊന്നും പറയത്തില്ല, നാളെ നിങ്ങൾ കണ്ടാ മതി എന്ന് പറയാം. സമ്മതിച്ചു സമ്മതിച്ചു, അത് ഞങ്ങൾ നാളെ മനസ്സിലാക്കിക്കോളാന്ന് പറയാണ്. അങ്ങനെ രാത്രിയായി 12 മണി ഞാൻ കാത്തിരിക്കുക, രണ്ടുപേരും ഉറങ്ങാതിരിക്കുക, മാഷും പ്രിയാമണി. 12 മണിയായ സമയത്ത് മാഷ് എന്ത് ചെയ്യണം, ഉറക്കം വരുമെന്ന പോലെ അങ്ങോട്ട് പതുക്കെ എഴുന്നേറ്റ് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം പ്രിയാമണി ഓർത്തു, ഇതെന്താ മാഷ് വിഷ് ചെയ്തോ, തനിക്ക് ഗിഫ്റ്റ് എടുക്കാൻ പോയതായിരിക്കും എന്ന് കരുതിയിരിക്കുകയാണ്. പെട്ടെന്ന് പ്രിയാമണിയുടെ മുന്നിലേക്ക് മാഷ് വരുവാണ്. കുറെ മുല്ലപ്പൂ സ്വീറ്റ്സ് ഒക്കെ ആയിട്ട്. അതൊക്കെ പ്രിയാമണിക്ക് കൊടുക്കുകയാണ്. മുല്ലപ്പൂ തലയിൽ വെച്ച് കൊടുത്തു, സ്വീറ്റ്സ് വായിലും വെച്ച് കൊടുത്ത് പ്രിയാമണി ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. 12:10 മാഷ് ഇതിനായിട്ടും വന്നില്ലോ, ഇതെന്തു പറ്റി എന്ന് കരുതി ചെന്ന് നോക്കുമ്പത്തേനും മാഷ് അവിടെ ഇരുന്നിട്ട് എഴുതുന്ന കാഴ്ച കണ്ടേ. ഓഹോ, അപ്പൊ മാഷ് മറന്നുപോയി. മനഃപൂർവ്വം മറന്നാണോ അതോ ഇനിയിപ്പോ തനിക്കിട്ട് പണി തന്നാണോ ഒന്നും പ്രിയാമണിക്ക് അങ്ങ് മനസ്സിലായില്ല. പ്രിയാമണിക്ക് കട്ട കലിപ്പായിരുന്നു. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തു. പ്രിയാമണി അടുക്കള കിടന്ന് ജോലി ചെയ്യുക. എന്തിനും ഏതിനും ഇവിടെ ഞാൻ കിടന്ന് ജോലി ചെയ്യണം, അടുക്കള ഒരു കഴുതേനെ പോലെ കിടന്ന് ജോലി ചെയ്യണം, എന്നെ മനസ്സിലാക്കാൻ ഇവിടെ ആരുമില്ല. ചായ എന്ന് പറയുമ്പോൾ ചായ, ചോറെന്ന് പറയുമ്പോൾ ചോറ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ, കാണിച്ചു കൊടുക്കാം എല്ലാത്തിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാത്രമൊക്കെ എടുത്തിട്ട് ആ നിലത്തേക്ക് രണ്ട് ഇടിയിലൊക്കെ ഇട്ട് അവിടെ വമ്പം പ്രകടനം തന്നെ നടത്തുവാണ്. അപ്പോഴാണ് നടക്കാൻ പോയ മാഷ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മാഷ് വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ പേപ്പറില്ലേന്ന് ചോദിക്കുകയാണ്. നീ പേപ്പർ എടുത്തോന്ന് ചോദിക്കണം. അതെ ഞാൻ പേപ്പർ എടുത്തു, പേപ്പർ മാത്രമല്ല ഒരു പേന എടുത്തു, ഒരു നോവൽ എഴുതാനായിട്ട്. എന്താ ഞാൻ എഴുതിയാ ശരിയാകത്തില്ലേന്ന് ചോദിക്കാം. എന്താ പ്രിയാമണി നീ ഇങ്ങനെയെന്ന് ചോദിക്കാം. പിന്നല്ലാതെ അതെ സാധാരണഗതി വന്നു കഴിയുമ്പോൾ ചായ കിട്ടുന്നാണല്ലോ, ഇന്നെന്താ ചായ ഇല്ലേന്ന് ചോദിക്കും. പെട്ടെന്ന് പ്രിയാമണി അങ്ങോട്ട് പോയിട്ട് ഒരു ചായ എടുക്കുവാണ്. കൊണ്ടുവന്നു അവിടെ ടേബിളിലേക്ക് കൊണ്ട് വെച്ചു. ഇതെന്താ കൈ തരാത്തെ? അതെ 2 സ്റ്റെപ്പ് ഇവിടെ നമ്മൾ നടന്നാ മതി, കയ്യെത്തും ദൂരത്ത് ആ ചായ ഉണ്ട്, വേണേ എടുത്ത് കുടിക്കുക, കയ്യിൽ തന്നെ കൊണ്ട് പിടിപ്പിക്കണമെന്ന് എന്നാ നിർബന്ധം എന്ന് ചോദിക്കുക. ഒന്നും മിണ്ടാതെ മാഷ് പോയി ചായ എടുത്തു. ഇതിനെന്താ ഭയങ്കര മധുരം കുറവാണല്ലോ, മധുരം വേണമെങ്കിലേ ഇനി ഇത്രയും ഇട്ട് കുടിച്ചോ, സാധാരണ ഇടുന്നവളെ തന്നെ മധുരം ഇട്ടിട്ടുണ്ടെന്ന് പറയണം. ഇതേ പ്രിയാമണി വെറുതെ എന്റെയും തല്ലി മേടിച്ചെടുക്കല്ലെന്ന് പറയണം. പിന്നെ ഇങ്ങോട്ട് തല്ലാൻ വന്നാ മതി എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പോരുകോഴിനെ പോലെ അങ്ങോട്ട് നിൽക്കുവാണ്. അപ്പോഴേക്കാണ് ഇഷിത അങ്ങോട്ട് വരുന്നത്. ഇതെന്താ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് രണ്ടുപേരും കടിച്ചു കയറാൻ തുടങ്ങുവാണ് നിൽക്കും. അത് പിന്നെ ഇവളാന്ന് പറയാണ്. ഇവളോ? അതേനെ, എന്ത് ചെയ്യാനെന്ന് പറയാ, രാവിലെ തുടങ്ങിയതാ, ഒരു ചായ പോലും വൃത്തിക്ക് കൊണ്ടേ തന്നില്ല എന്ന് പറയണം. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, പിന്നെ ചായ പോലും കൊണ്ടേ തന്നില്ല പോലും, ഇനി അത് പറഞ്ഞാ മതി. കണ്ടില്ലേ നിന്റെ അച്ഛൻ നിൽക്കുന്ന ഇപ്പൊ കണ്ടില്ലേന്ന് ചോദിക്കണം, എന്നോട് രാവിലെ ഉടക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നേ. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, വെറുതെ പറയുന്ന മോളെ, അവള് രാവിലെ എന്റെ ദേഹത്ത് സംഹാര താണ്ഡവമായിരുന്നു കിടന്ന് പറയുന്ന കേട്ടില്ലേ. ഇത് കേട്ടതും പെട്ടെന്ന് ഇഷിത പറഞ്ഞു, ആഹാ കൊള്ളാലോ, രണ്ടുപേരും വിഷൊന്നും ചെയ്തില്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് മാഷ് പറഞ്ഞു, ഇവൾക്ക് എന്നെ ഒന്ന് വിഷ് ചെയ്താൽ എന്താ കുഴപ്പം? വെഡിങ് ഡേ ആയിട്ട് ഇവൾ എന്നെ ഒന്ന് വിഷ് ചെയ്ത് പോലും പറഞ്ഞില്ല, ഒരു വാക്കൊന്ന് പറയാൻ മേലായിരുന്നോ? അതുപോലും എന്നോട് പറഞ്ഞില്ല എന്ന് പറയും. പ്രിയാമണി പറഞ്ഞു, ഓഹോ, അപ്പൊ മാഷിന് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? മാഷിന് എന്നെ ഒന്ന് വിഷ് ചെയ്താൽ എന്തായിരുന്നു കുഴപ്പം? വെഡിങ് ആനിവേഴ്സറി ദിവസമല്ലേ, ഒന്ന് വിഷ് ചെയ്താലത്തെ കുഴപ്പമില്ലോ, ഇത്ര നാളും മാഷ് അങ്ങനെ എല്ലാവരും ചോദിക്കും. പെട്ടെന്ന് മാഷ് പറഞ്ഞു, അങ്ങനെ വരട്ടെ, മഹേഷ് പറഞ്ഞ കൃത്യമായിട്ടുള്ള കാര്യമാന്ന് പറയും. എന്ത് കാര്യം? അല്ല, മഹേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സ്ത്രീകളോട് എപ്പോഴും നമ്മൾ ആദ്യം പറയണമെന്ന്, അവർക്ക് പറയാൻ മടിയാന്ന്. എന്നോട് പറഞ്ഞ പ്രിയാമണി ആദ്യം പറയില്ല എന്നുള്ള കാര്യം ഞാൻ പക്ഷെ ബെറ്റു വെച്ചു. ഇപ്പൊ ഞാൻ ആ പന്തയത്തിൽ വരെ തോറ്റുപോയെന്ന് പറയാം. ഓഹോ, അപ്പൊ മഹേഷാണ് ഇതിന്റെ സൂത്രധാരനെന്ന് ഇഷിതയ്ക്ക് മനസ്സിലായി. പിന്നീട് ഇഷിത പറഞ്ഞു, അതൊക്കെ പോട്ടെ, ഇനിയെങ്കിലും വെഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്യാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രിയാമണി പറഞ്ഞു, എന്ത് ചെയ്യാനാ, നമ്മുടെ കാര്യമൊക്കെ എല്ലാരും മറന്നു പോവാന്ന് പറയണം. മാഷോട് ഞാൻ ആര് പറഞ്ഞു മറന്നു പോയെന്ന്, ഞാൻ നിനക്ക് ഗിഫ്റ്റും വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറയണം. ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ടോ? പിന്നല്ലാതെ എന്നും പറഞ്ഞോണ്ട് മാഷ് അകത്തേക്ക് പോവാണ്. അകത്തേക്ക് പോയിട്ട് ആ ഗിഫ്റ്റൊക്കെ എടുത്തോണ്ട് വരികയാണ്. പിന്നീട് പ്രിയാമണിക്ക് കൊടുത്തിട്ട് വിഷ് ചെയ്യുകയാണ്. ഈ സമയം പ്രിയാമണി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഞാൻ ഓർത്ത് മാഷ് എന്നെ കുറിച്ച് മറന്നുപോയെന്ന്. അങ്ങനെ മറന്നു പോകാൻ പറ്റുമോ? നീ ആദ്യം വിഷ് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്നല്ലേന്ന് ചോദിക്കാണ്. പിന്നീട് പ്രിയാമണി പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ ഈ തവണ ഒരു ഗിഫ്റ്റ് എന്റെ വകയുണ്ടെന്ന് പറയണേ. ഗിഫ്റ്റോ? അതെ, ഞാൻ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയാമണി അകത്തേക്ക് പോയിട്ട് ഗിഫ്റ്റ് എടുത്തോണ്ട് വരണം. ഒരു കവർ, ജ്വല്ലറി ബോക്സ് എടുത്തോണ്ട് വരണം. അതിനകത്തുനിന്നൊരു മാല എടുത്തു. പിന്നീടത് മാഷിന്റെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതാണ് എന്റെ ഗിഫ്റ്റ് എന്ന് പറയാം. കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ ഇഷിത പറയാം. അപ്പൊ ഇഷിത ഇതെന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇഷിത പിന്നീട് കയ്യിൽ നിന്ന് രണ്ട് പൂ എടുത്തു കൊടുത്തു. രണ്ടുപേർക്കും ഓരോന്ന് കൊടുത്തിട്ട് പറഞ്ഞു, പരസ്പരം കൈമാറിയിട്ട് വിഷസ് പറയാൻ പറയണം. അങ്ങനെ അത് പരസ്പരം മാറിയിട്ട് വിഷസ് പറയണവര്. ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ ഇഷിത നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.